കർഷക മോർച്ചയുടെ നേതൃത്വത്തിൽ വായ്മൂടിക്കെട്ടി സമരം നടത്തി. സംസ്ഥാന സർക്കാർ കർഷകരോട് അനീതി കാട്ടുകയാണെന്ന് ആരോപിച്ചാണ് സമരം സംഘടിപ്പിച്ചത്. തഴവ എ വി എച്ച് എസ് ജംഗ്ഷനിലായിരുന്നു പ്രതിഷേധം.
കർഷക മോർച്ച ഓച്ചിറ, കരുനാഗപ്പള്ളി മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് പായ മൂടിക്കെട്ടി പ്രതിഷേധം നടത്തിയത്. തഴവ എ വി എച്ച് എസ് ജംഗ്ഷനിലായിരുന്നു പ്രതിഷേധം. സംസ്ഥാന സർക്കാർ കർഷകരോട് കാണിക്കുന്ന അനീതിക്കെതിരെയാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. ബി ജെ പി ഓച്ചിറ മണ്ഡലം പ്രസിഡന്റ് വിജു കിളിയന്തറ ഉദ്ഘാടനം ചെയ്തു.
കൃഷി ചെയ്യുന്ന പല കർഷകന്റെയും വെറ്റക്കൊടി അടക്കം ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടങ്ങൾ വന്നാൽ പോലും ഒരു രൂപ ഒരു ബോണസ് എന്നുള്ള രീതിയിൽ നമ്മുടെ കൃഷിഭവനിൽ നിന്നോ അതുപോലെ തന്നെ പഞ്ചായത്തിൽ നിന്നോ മറ്റൊരു സംവിധാനങ്ങളിൽ നിന്നോ ഈ കേരളത്തിലെ കർഷകന് നാളിത് നാളിതുവരെ ലഭിക്കുന്നില്ല. അങ്ങനെ സാധാരണപ്പെട്ട പെട്ട കർഷകൻ മനസ്സ് മടുത്ത് കൃഷിയിൽ നിന്നും പിന്നോട്ട് മാറി ആത്മഹത്യയുടെ വക്കിലാണ് കേരളത്തിലെ ഓരോ കർഷകരും. അതുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി ഈ കേരളത്തിൽ അധികാരത്തിൽ വന്നെങ്കിൽ മാത്രമേ ഇതിനൊരു ശാശ്വത പരിഹാരം നമ്മുടെ നാടിന് കിട്ടൂ. യഥാർത്ഥത്തിൽ നമ്മുടെ നരേന്ദ്രമോദി സർക്കാർ നമ്മുടെ കർഷകർക്ക് വേണ്ടി കൃഷിഭവൻ വഴിയും അതുപോലെ തന്നെ പല പദ്ധതികൾ വഴിയും ഈ സാധാരണക്കാരുടെ കരങ്ങളിലേക്ക് എത്തേണ്ട എത്തേണ്ട പണം അവരുടെ കരങ്ങളിലേക്ക് എത്തണമെങ്കിൽ ദേശീയതയുടെ കൊടി ഈ കേരളത്തിൽ പാറിപ്പറക്കണം.
കർഷക മോർച്ച ഓച്ചിറ മണ്ഡലം പ്രസിഡന്റ് സുന്ദരേശൻ നാരായണീയം അധ്യക്ഷത വഹിച്ചു.
കർഷക ആത്മഹത്യക്കെതിരെയും സംസ്ഥാനം കള്ളപ്രചരണം നടത്തി ഇവിടെ ദാരിദ്ര്യ രേഖയ്ക്ക് ആരുമില്ലെന്നും പറഞ്ഞും ഇവിടെ നടത്തിയ കള്ളപ്രചരണം തെറ്റാണെന്ന് സ്ഥാപിക്കാനും ഇവിടുത്തെ കർഷകർ അനുഭവിക്കുന്ന ദുരിതം സർക്കാരിൻ്റെ നോട്ടീസിൽ കൊണ്ടുവരാനും വേണ്ടിയാണ്. ഈ തെറ്റായ പ്രചരണം നടത്തി കർഷകർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങളൊന്നും തന്നെ കിട്ടാതെ കർഷകരെ തെരുവിലിറക്കുന്ന ഒരു നയമാണ് കാണിച്ചിരിക്കുന്നത്.
കർഷക മോർച്ച ജില്ലാ സെക്രട്ടറി രവീന്ദ്രൻ സ്വാഗതം പറഞ്ഞു. കരുനാഗപ്പള്ളി മണ്ഡലം ജനറൽ സെക്രട്ടറി പ്രേംലാൽ നന്ദി രേഖപ്പെടുത്തി. News bureau, Ochira.